Hi friends, welcome back to my channel. അപ്പം നന്ദന ഇപ്പോൾ ഔട്ടായിട്ടുണ്ട്. ഔട്ടായത് വളരെ ഹൃദയഭേദകമായ കാഴ്ച തന്നെയായിരുന്നു. ആങ്ങളമാർക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത ഒരു കാഴ്ച. അതിൽ ആങ്ങളയായ സായിക്കാണ് തീരെ സഹിക്കാൻ പറ്റാത്ത. എവിറ്റഡ് എന്ന് പറഞ്ഞ ഹാർട്ടായിരുന്നു നെഞ്ചത്തിരുന്നത്. ആ എവിറ്റഡ് മാത്രം തുറന്നു നോക്കിയിട്ട് ആ നീ രക്ഷപ്പെട്ടു, ഞാനാണ് എവിറ്റഡ് എന്ന് പറഞ്ഞ് സന്തോഷിച്ചു. പക്ഷേ നേരെ തിരിച്ച് നന്ദന എവിറ്റഡ് എന്നായിരുന്നു. പൂർണ്ണമായിട്ടും തുറന്നു നോക്കിയപ്പോഴാണ് അത് മനസ്സിലാവുന്നത്. പിന്നെ അങ്ങോട്ട് തകർന്ന് തരിപ്പണമായി സായി. നന്ദന കരഞ്ഞെങ്കിലും പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്തു. പിന്നെ റൂമിൻ്റെ അകത്തെല്ലാം പോയി കെട്ടിപ്പിടിച്ച് പിന്നെ പുറത്തിറങ്ങിയിട്ട് ചെയ്യുന്ന പ്ലാനുകളെക്കുറിച്ച് എന്തൊക്കെയോ വളരെ സ്വരം താഴ്ത്തി ഒത്തിരിയും സംസാരിക്കുന്നുണ്ടായിരുന്നു. സിജോ, സായി, അഭിഷേക് എല്ലാവരും കെട്ടിപ്പിടിച്ച് അത് തന്നെ. മറ്റുള്ള മത്സരാർത്ഥികളോടൊന്നും ഇപ്പോൾ യാത്ര പറഞ്ഞു ഓളെന്ന് പറഞ്ഞ് എല്ലാവരോടുമായിട്ടൊക്കെ പറഞ്ഞു, എല്ലാവരെയും മിസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ്. എന്നാലും എല്ലാ മത്സരാർത്ഥികളും പോകുമ്പോൾ ഓരോരുത്തരെയായിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞു കൂവി പോകുന്ന പോലെ ഇവിടെ ഇല്ല. ഇവർ ഈ ഒരൊറ്റ സെറ്റേ ഉള്ളൂ. ഈ ആങ്ങളമാരും പെങ്ങളുകുട്ടിയും മാത്രമേ ഉള്ളൂ. മറ്റുള്ള ആരും ശ്രീതു ഇവരൊക്കെ ചുമ്മാ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഋഷിയൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് നോക്കി നിൽക്കുന്നു. ആരോടും വലിയ കൂടുതൽ അടുപ്പമൊന്നും കാണിച്ചില്ല. എല്ലാവരോടുമായിട്ടൊരു യാത്ര പറച്ചിൽ ഇങ്ങനെ നടത്തി. ഇതങ്ങനെയല്ല, ഇവർ ആങ്ങളമാരും പെങ്ങളുകുട്ടികളും മാത്രമാണ് യാത്ര നടത്തിയത്. ഹൃദയഭേദകമായ കരച്ചിലും വളരെ ഇതായിരുന്നു. അവിടെ തല കൈ കൊടുത്ത് സായി വീണ് പോയേനെ. സായി അവിടെ ഇരുന്നു. അങ്ങനെ ആ രംഗം കഴിഞ്ഞു. അടുത്തതിന് നാളെ ഒരു എവിഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. ആ എവിഷന് എവിഷനായിട്ട് വരും. പക്ഷേ പ്രധാന വാതിലൂടെ കടന്ന് Lalettan ൻ്റെ മുന്നിൽ വന്ന് ഔട്ടാകുന്നില്ല. ആ ആളാരാന്ന് ചോദിച്ചാൽ നോറയാണ്. നോറെ സീക്രട്ട് റൂമിലാക്കാനാണ് പറയുന്നത്. പറയാതിരിക്കാൻ പറ്റില്ല, നോറയ്ക്കൊക്കെ Bigg Boss വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്സര, അൻസിബ അങ്ങനെയുള്ളവരൊക്കെ ഔട്ടാകണ്ടേ ആ സ്ഥാനത്തൊക്കെ എന്നോ നോറ ഔട്ടായി പോകണ്ട. പക്ഷേ നോറയൊന്നും ഔട്ടാവില്ല, അവസാന നിമിഷം വരെ വെച്ചോണ്ടിരിക്കുമെന്ന് പറയുന്ന പോലെയാണ് നോറയുടെയൊക്കെ അവസ്ഥ. നോറ ഇപ്പോൾ അതേ സീക്രട്ട് റൂമിലോട്ട് വിട്ടിട്ടുണ്ട്. സീക്രട്ട് റൂമിൽ ഒന്നോ രണ്ടോ ദിവസം നോറ കഴിയും. അത് കഴിഞ്ഞ് തിരിച്ചു വരും. ഈ സീക്രട്ട് റൂം ഇതുവരെ ഈ സീസൺ ഉപയോഗിച്ചിട്ടില്ല. കഴിഞ്ഞ സീസൺ ഫൈവിൽ ഫൈവിൽ സെറീന ഒരു ദിവസം പോയതാണ്. അതേപോലെ നോറയും സീക്രട്ട് റൂമിലോട്ടാണ് ഈ പ്രാവശ്യം വിട്ടിരിക്കുന്നത്. എന്നിട്ട് തിരി തിരിച്ചു കൊണ്ടുവരും. സായി എന്താണേലും എവിറ്റഡ് ആയിട്ടില്ല. സായിക്കൊന്നും വലിയ ഓട്ടമുണ്ടായിട്ട് തോന്നുന്നില്ല. നോറയ്ക്കൊന്നും വലിയ വോട്ടില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ നിന്ന് പോകുന്നുള്ളത് അറിയില്ല. ശരിക്കും ഏതായാലും നന്ദനയെങ്കിലും കാണിച്ച ടാസ്ക് ചെയ്ത തെറ്റാന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡിൽ Lalettan പ്രത്യേകം പറഞ്ഞ് ആ സീനൊക്കെ വീണ്ടും എടുത്ത് കാണിച്ച് കൊടുത്തിട്ട് ഇങ്ങനെയാണോ ടാസ്ക് ജയിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നന്ദനയ്ക്ക് വെളിയിലിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും, എന്തുകൊണ്ട് ഔട്ടായെന്നുള്ള കാര്യമൊക്കെ ഏകദേശം മനസ്സിലായിക്കോളൂ. അപ്പം നോറയെ സീക്രട്ട് റൂമിൽ വിടുകയാണ് ചെയ്യുന്നത്, അല്ലാതെ എവിഷൻ ഇല്ല എന്നാണ് അറിയുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.